Idukki Nayamakkad മേഖലയിൽ പടയപ്പയും മറ്റൊരു കാട്ടാനയും സ്വൈര്യവിഹാരം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്ത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ വിമൽ രാജാണ് പുതിയ ദൃശ്യങ്ങൾ പകർത്തിയത്. മൂന്നാർ ഉടുമൽപേട്ട അന്തർ സംസ്ഥാന പാതയുടെ സമീപത്താണ് രണ്ട് കാട്ടാനകളും നിലയുറപ്പിച്ചിട്ടുള്ളത്. രാത്രികാലങ്ങളിൽ ജനവാസ മേഖലയിൽ തീറ്റ തേടിയെത്തുന്ന ആനകൾ പകൽ സമയങ്ങളിൽ സമീപത്തെ തേയിലക്കാടുകളിൽ നിലയുറപ്പിക്കുകയാണ് പതിവ്. അതേസമയം വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം മേഖലയിൽ നിരീക്ഷണം തുടരുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.